നമ്മളിത് മാങ്ങ അലക്ക് ഉണ്ടാക്കാൻ പോക്കാണ്. അത് എന്റെ ചങ്ങായി ശിവൈ, ഇതെന്റെ അനിയൻ നിഹാൽ, ഇതെന്റെ വേറൊരു അനിയൻ നിമ്രോദ്.
ചങ്ങായിയല്ല, ബന്ധു തന്നെയാണ്. ചങ്ങായിയല്ല, ബന്ധു തന്നെയാണ്. ഒരേ ഒരേ ഒരേ.
അപ്പൊ ഗൈസ്, നമുക്ക് ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് നല്ല വൃത്തിക്ക് കഴുകാം. അതവര് എറിഞ്ഞു വീപ്പിച്ചാണ്.
നമ്മളെ എറിഞ്ഞു പോപ്പിച്ച.
ബാക്കി നമുക്ക്
സാഹസികമായി മാങ്ങ പറിക്കുന്ന ഷിമൈ.
നിക്കണ്ട, നീ ഈടെ നിന്നാ മതി, തണലിൽ നിക്കണ്ട.
ഇവരുടെ ഈ പഴയ കാലവും ഈ കളിയും കാണുമ്പോൾ ഇവരുടെ ഈ കളിയെല്ലാം കാണുമ്പോൾ നമ്മുടെ പഴയ കാലം ഓർമ്മ വരുന്നു.
മാങ്ങോ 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 മാങ്ങോ. ഞാൻ ഇളക്കം വന്നിട്ടുണ്ടേ. എടാ നിച്ചു, കത്തിയിൽ ഇളക്കം വന്നിട്ടുണ്ട്.
കണ്ട, സഞ്ചി എടുക്കാൻ ശിവയ്ക്ക് പേടിയല്ലേ? പേടിത്തൂറുന്ന.
ഒരു മാങ്ങ തോട്ടിൽ വീണിട്ട് എടുക്കാൻ പോകുന്ന നിച്ചു. കിട്ടിയാ?
മാറി. നമുക്കിനി മൊട്ട് കളയണം.
തൊമ്മ കുക്കിസില്ല, തൊമ്മന്റെ മക്കൾ.
നമുക്കിനി വര വെച്ച് കൊടുക്കാം. കത്തി കിട്ടില്ലല്ലോ.
ബ്യൂട്ടിഫുൾ.
മാങ്ങ അലക്കലാണ് ഇവര്. ഇനി വര വെച്ച് കൊടുക്കലാ. മാങ്ങ അലക്കാൻ വര വെച്ച് കൊടുക്കുക.
അലക്കാൻ വരച്ചു കൊടുക്കല, അലക്കണത്.
തിരുമണേ, ഒലുമ്പണ.
ഇങ്ങനെ പോയി വയറ് കൊച്ചെടുത്തിയാവല്ലോ.
ഒന്ന്.
ഇതാടാ, മതി.
മതി മതി. മുളക് പൊടി.
മുളക് പൊടി ഒന്നര.
എരിവുള്ളിയാണേ.
ഒന്നര.
ടീസ്പൂൺ.
അര സ്പൂൺ ഉപ്പ്.
ഒരു സ്പൂൺ ഉപ്പ്. തൊമ്മന്റെ മക്കൾ.
എന്നാ
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
നമുക്ക് മടക്കാം.
ബ്യൂട്ടിഫുൾ.
എന്റെ മാങ്ങ.
ഇല്ല. നിമ്മ അടുത്ത സ്ഥലം നോക്കിയേ.
നോക്കണ്ട, തെറിക്കും.
അപ്പൊ രണ്ടാളെ കണ്ണില് ആവുകയും ചെയ്ത് നമ്മളെ സംഭവം റെഡിയായി.
കണ്ണ് റെഡിയാക്കി.
ഇനി ഇത് കഴിച്ചു നോക്കാം.
ഒന്നത്തെ.
കൂടുതലായിപ്പോയി. അതെന്റെ കയ്യിലിരിപ്പുണ്ട.
സൂപ്പർ സാധനമാണ്.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ
കണ്ണിപ്പം പോച്ചിലെടുത്ത് വരും.
വീഡിയോ വരുന്നവരെ
സൂപ്പർ സാധനം.
ട്രൈ ചെയ്യണം.
വീഡിയോ സബ്സ്ക്രൈബ്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഈ സംഭവം ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ കൂടെ ഒരുത്തന്റെ കണ്ണിൽ മുളക് പൊടി തെറിച്ചിട്ട് ഓൻ കഴുകാൻ പോയിട്ടുണ്ട്. നന്നായി നോക്കട്ടെ. അപ്പോൾ ബായ്.
അല്ലേ?